Hello, welcome to Thaadiyum Pottum Talks. അപ്പം നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ വളരെ സന്തോഷകരമായ കാര്യമാണ്, നമ്മുടെ അബ്ദുൾ റഹീമിനെ 34 കോടി സമാഹരിക്കാൻ നമ്മൾ കേരള ജനത ഒറ്റക്കെട്ടായി നിന്നതിൻ്റെ പേരിൽ നടന്നു. അപ്പോൾ അത് വളരെ സന്തോഷകരമായ ഒരു കാര്യമാണ്. അബ്ദുൾ റഹീമിനെ അങ്ങനെ തൂക്ക് കയറി നിന്ന് രക്ഷപ്പെടുത്താൻ നമുക്ക് എല്ലാവരും കൈകോർത്ത് നിന്നതിന്റെ ഭാഗമായി അത് സക്സസ് ആയി. അബ്ദുൾ റഹീം ഇനി കുറച്ച് നാളുകൾക്ക് ശേഷം സൗദിയിൽ നിന്ന് തിരിച്ചു വരും. ഈ ന്യൂസ് എല്ലാം നമ്മൾ കാണുന്നുണ്ടാവും. ഒരുപാട് സന്തോഷമുള്ള വാർത്തയാണ്. അപ്പോൾ ഈ ഒരു അബ്ദുൾ റഹീമിന്റെ സന്തോഷത്തിനൊപ്പം അബ്ദുൾ റഹീമിന്റെ ഈ വാർത്തകൾക്കൊക്കെ ഒപ്പമായി നമ്മുടെ ബോബി ചെമ്മണ്ണൂരാണ് ഇപ്പോൾ മാധ്യമങ്ങളെല്ലാം നിറഞ്ഞു നിൽക്കുന്നത്. നമ്മുടെ boche അബ്ദുൾ റഹീമിന് വേണ്ടി ഈ റോഡുകൾ തോറും തെണ്ടി നടന്ന് അബ്ദുൾ റഹീമിന് വേണ്ടി യാചിച്ച് പൈസ സമാഹരിക്കുന്ന കാര്യങ്ങളെ പറ്റി നമ്മുടെ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് ചാനലിൽ വ്ളോഗുകളിലെല്ലാം പറഞ്ഞ് നമ്മുടെ ചാനലുകളും മീഡിയയും എല്ലാം നിറഞ്ഞു നിൽക്കുകയാണ്. കയ്യടികൾ ആളുകളുടെ എല്ലാം വാങ്ങിക്കൊണ്ട് നമ്മുടെ boche ആളുകളുടെ മനസ്സിലും ചാനലുകളിലെല്ലാം നിറഞ്ഞൊഴുകാണ്. ഒരു നന്മ മരം ആയി ആളുകൾ കാണുന്നു. ഞാനും ഓഫ് കോഴ്സ് boche ചെയ്ത കാര്യങ്ങളിൽ ഒരുപാട് സന്തോഷിച്ച ഒരാളാണ്. പക്ഷെ ഈ പറയുന്ന boche ഈ കാട്ടിക്കൂട്ടിയതെല്ലാം വെറുതെയാണ്. അതിന്റെ പുറകിലെ ഉദ്ദേശം എന്താണ്, പുള്ളി എന്ത് ചെയ്തത് എന്താണ് എന്നൊക്കെ പറഞ്ഞ് ബോച്ചയ്ക്കെതിരായി ആഞ്ഞടിച്ചുകൊണ്ട് നമ്മുടെ മറുനാടൻ മലയാളി രംഗത്ത് വന്നിട്ടുണ്ട്. അപ്പോ എന്താ പറയാ, സാധാരണ മുസ്ലിംസ് റമദാൻ മാസത്തിൽ സക്കാത്ത് കൊടുക്കുന്ന ഒരു പരിപാടി ഉണ്ട്. അപ്പൊ ഇപ്രാവശ്യം ആ സക്കാത്ത് റഹീമിനാണ് അതിന്റെ ഭാഗ്യം കിട്ടിയത്. അബ്ദുൾ റഹീമിന് വേണ്ടി എല്ലാവരും മാറ്റിവെച്ചു. ഒരുപാട് കേരള ജനത അത് ചെയ്തു എന്ന് അത്രയേ ഉള്ളൂ. അല്ലാതെ ഇതില് Bobby chemmanur തെണ്ടി നടന്ന് എത്ര പിരിച്ചു എന്ന് ഇതുവരെ പറഞ്ഞിട്ടില്ല എന്നും ഈ പറയുന്ന Bobby chemmanur 1 കോടി അബ്ദുൾ റഹീമിന് വേണ്ടി കൊടുത്തു, അത് നല്ല കാര്യമാണെന്നും Bobby chemmanur ഇതിനു വേണ്ടി ഇറങ്ങി എല്ലാവരോടും യാചിക്കുന്നതും എല്ലാ സ്ഥലങ്ങളിൽ പോകുന്നതും അതൊക്കെ നല്ല കാര്യമാണെന്നും, പക്ഷെ ഈ പൈസ പിരിച്ചെടുത്തതിന്റെ എല്ലാ ക്രെഡിറ്റും ഈ Bobby chemmanur പോകുന്നത് ശരിയല്ല എന്നും ഈ അബ്ദുൾ റഹീമിന് വേണ്ടി ഒരുപാട് ജനങ്ങള് കൈയഴിഞ്ഞ് സഹായിച്ചിട്ടുണ്ടെന്നും അത് അവരെ അപമാനിക്കണേന് തുല്യമാണെന്നും ഈ എല്ലാ കയ്യടിയും മേടിച്ചൊരു നല്ല നന്മ മരമായി ബോബി ചെമ്മണ്ണൂരെ മാത്രം വാനോളം പുകഴ്ത്തി സോഷ്യൽ മീഡിയകൾ മുഴുവൻ കയ്യടി മേടിച്ച് ബോബി ചെമ്മണ്ണൂരെ കൊണ്ട് നടക്കുന്നത് ശരിയല്ലെന്നും അയാളുടെ പുറകിൽ അയാളുടെ ഉദ്ദേശങ്ങളും കാര്യങ്ങളെല്ലാം ഒരു ബിസിനസ് മൈൻഡിലുള്ള കാര്യങ്ങളാണെന്നും എന്തൊക്കെയാണ് എന്നൊക്കെ ആണ് ഈ മറുനാടൻ മലയാളി ഈ ഒരു കാര്യത്തിനെതിരെ തുറന്നു പറച്ചിലുകളുമായി രംഗത്ത് വന്നിരിക്കുന്നത്. അപ്പൊ എന്തായാലും നമുക്ക് ആ വീഡിയോയിലേക്ക് പോകാം.
അബ്ദുൾ റഹീമിനെ സേവ് ചെയ്യുന്നതിന് വേണ്ടി ഒരു മൊബൈൽ ആപ്പ് ഉണ്ടാവുകയും ചെയ്യുന്നു. നോമ്പ് കാലത്ത് ലോകമെമ്പാടുമുള്ള മുസ്ലിമുകൾ ധാരാളം സക്കാത്ത് കൊടുക്കാറുണ്ട്. ഇക്കുറി മലയാളികളായ മുസ്ലിമുകൾ ആ സക്കാത്ത് അബ്ദുൾ റഹീമിന്റെ ബ്ലഡ് മണിക്ക് വേണ്ടി മാറ്റിവെക്കാൻ തീരുമാനിക്കുന്നു. 34 കോടി രൂപയാണ് ബ്ലഡ് മണി വേണ്ടത്. അവർ വാശിയോടുകൂടി സോഷ്യൽ മീഡിയയിൽ ഇടപെട്ട് രംഗത്ത് വരുന്നു. അബ്ദുൾ റഹീമിനെ രക്ഷിക്കുന്നതിനുള്ള അക്കൗണ്ടിലേക്ക് ഞൊടിയിടയിൽ ലക്ഷങ്ങൾ ഒഴുകിയെത്തുന്നു. അനേകം വ്ളോഗർമാർ, ചാനലുകൾ ഒക്കെ ഈ നന്മയുടെ പങ്കാളികളാകുന്നു. ഇത് തിരിച്ചറിഞ്ഞ് ബോബി ചെമ്മണ്ണൂറും ഇതിന്റെ ഭാഗമാകുന്നു. ബോബി ചെമ്മണ്ണൂരിനറിയാം ഇത് റമദാൻ കാലമാണ്. ഈ റമദാൻ കാലത്ത് ഇതൊരു വികാരം കത്തിപ്പടർന്നുകൊണ്ടിരിക്കുന്നു. ആ വികാരത്തിനൊപ്പം നിന്നാൽ സൽപ്പേര് കിട്ടുമെന്ന് അറിയാം എന്നതുകൊണ്ട് മാത്രമാണ് Bobby chemmanur ഇങ്ങനെ രംഗത്തിറങ്ങുന്നത്. Bobby chemmanur ആദ്യം തന്റെ ബോബി ചാരിറ്റിയിലൂടെ ഫണ്ട് ശേഖരിക്കാനായിരുന്നു യാചനാ യാത്രയിൽ ശ്രമിച്ചത്. എന്നാൽ തന്റെ ചാരിറ്റിയിലൂടെ വരുന്നതിന്റെ പതിന്മടങ്ങ് തുക അബ്ദുൾ റഹീമിനെ രക്ഷിക്കുന്നതിനുള്ള മൊബൈൽ ആപ്പിലൂടെ എത്താൻ തുടങ്ങിയതോടെ തന്റെ ഉദ്യമം ഇകഴ്ത്തപ്പെടാം എന്ന് കരുതി ഇനി എല്ലാവരും ആ മൊബൈൽ ആപ്പിലൂടെ പണം കൊടുക്കാൻ Bobby chemmanur പറയുന്നു. Bobby chemmanur 1 കോടി രൂപ കൊടുക്കുകയും ചെയ്തു. ആ 1 കോടി കൊടുക്കാനുള്ള മനസ്സിനെ, അബ്ദുൾ റഹീമിന് വേണ്ടി രംഗത്തിറങ്ങാനുള്ള ആ മനസ്സിനെ ഞാൻ അംഗീകരിക്കുന്നു, ആദരിക്കുന്നു. പക്ഷേ 34 കോടിക്ക് പകരം 50 കോടി എത്തിയ ഈ ഫണ്ട് കളക്ഷൻ ബോബി ചെമ്മണ്ണൂരിന്റെ നേട്ടമാണെന്നും വിജയമാണെന്നും പറഞ്ഞ് സോഷ്യൽ മീഡിയ ഇന്നലെ കത്തിജ്വലിച്ചപ്പോൾ അതിനോട് കടുത്ത വിയോജിപ്പുള്ളത് കൊണ്ട് എന്റെ വിയോജിപ്പ് ഞാനൊരു ഫേസ്ബുക്ക് കുറിപ്പിലൂടെ എഴുതി. Bobby chemmanur 1 കോടി കൊടുത്തതും ഈ ഉദ്യമത്തെ പിന്തുണച്ചതും നല്ലത് തന്നെയാണ്. എന്നാൽ അബ്ദുൾ റഹീമിനുള്ള ബ്ലഡ് മണി മുഴുവൻ ശേഖരിച്ചത് ബോബി ചെമ്മണ്ണൂരിന്റെ ഇനിഷ്യേറ്റീവിലാണ് എന്ന് പറയുന്നത് അബ്ദുൾ റഹീമിന് വേണ്ടി പണം കൊടുത്ത ആയിരക്കണക്കിന് മലയാളികളെ പരിഹസിക്കുന്നതിന് തുല്യമാണ്. KMCC അടക്കം ലോകമെമ്പാടുമുള്ള പ്രവാസി സംഘടനകൾ, മുസ്ലിം ലീഗും SDPIയും അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടിയും അതിന്റെ നേതാക്കളും ഒക്കെ ഒരുമിച്ച് നിന്ന് ഈ റമദാൻ മാസക്കാലത്തെ അതിശക്തമായ ഇടപെടൽ നടത്തിയതുകൊണ്ടാണ് ഞൊടിയിടയിൽ ഈ കോടികൾ ഉണ്ടായത്. എല്ലാ വിഭാഗത്തിൽപ്പെട്ടവരും ഫണ്ട് കൊടുത്തതിലുണ്ട്. എന്നാൽ കൂടുതലായും ഫണ്ട് കൊടുത്തത് മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടവരാണ്. കാരണം ഇത് റമദാൻ മാസമായിരുന്നു. ഈ മൊബൈൽ ആപ്പിൽ ജില്ല തിരിച്ചും നിയോജക മണ്ഡലം തിരിച്ചുമൊക്കെ പണത്തിന്റെ കണക്കുണ്ട്. ബഹുഭൂരിപക്ഷം പണവും എത്തിയത് മലപ്പുറത്ത് നിന്നാണ്. ബോബി ചെമ്മണ്ണൂരിന്റെ യാത്ര മലപ്പുറത്ത് എത്തിയിരുന്നില്ല. ബഹുഭൂരിപക്ഷം പണവും എത്തിയത് പ്രവാസികളിൽ നിന്നാണ്. ഉദ്യമത്തെ Bobby chemmanur പിന്തുണച്ചതിന് അഭിനന്ദിക്കേണ്ടതുണ്ട്. ബോബി ചെമ്മണ്ണൂരിന്റെ പിന്തുണ വഴിയും ആളുകൾ പണം കൊടുത്തിട്ടുണ്ടാവാം.
എന്നാൽ സോഷ്യൽ മീഡിയയിലൂടെ ബോബി ചെമ്മണ്ണൂരിനെ ഹീറോയാക്കി അബ്ദുൾ റഹീമിനെ ഈ പണം മുഴുവൻ ശേഖരിച്ചു കൊടുത്തത് ബോബിയുടെ നല്ല മനസ്സാണ് എന്ന തരത്തിലുള്ള പ്രചരണം അത് അപകടകരമാണ്. വലിയ തോതിലാണ് അത്തരത്തിൽ പ്രചരണം നടത്തിയത്. സോഷ്യൽ മീഡിയ മുഴുവൻ ബോബി ചെമ്മണ്ണൂരിനെ ഹീറോയാക്കി പ്രതിഷ്ഠിച്ചുകൊണ്ട് വലിയ തോതിൽ ക്യാമ്പയിൻ ആരംഭിക്കുന്നു. ഈ ക്യാമ്പയിനിൽ എല്ലാ വിഭാഗക്കാരും, ഞാൻ എന്റെ ജീവിതത്തിൽ ആദ്യമായി കാണുകയാണ്, സംഖ്യകളും സുഡാപ്പികളും കമ്മികളും കൊങ്ങികളുമെല്ലാം ഒരേ രീതിയിൽ പ്രവർത്തിക്കുന്നത്. എല്ലാവരും ബോബി ചെമ്മണ്ണൂരിനെ സൂപ്പർ ഹീറോ ആക്കിക്കൊണ്ട് രംഗത്ത് വന്നു. അത് കേരളീയ സമൂഹത്തിന് അപകടമാണ് എന്ന് ഉറപ്പായതുകൊണ്ടാണ് ഞാനൊരു കുറിപ്പ് എഴുതിയത്. ആ കുറിപ്പ് ഇങ്ങനെയാണ്: റമദാൻ മാസത്തിൽ ഇസ്ലാം വിശ്വാസികൾ കൈ അയച്ച് സക്കാത്ത് നൽകും. ഇക്കുറി ആ ഭാഗ്യം ലഭിച്ചത് റഹീമിനായിരുന്നു. ഏഷ്യാനെറ്റ് ആ കഥ പുറത്തു കൊണ്ടുവന്നപ്പോൾ പ്രാഞ്ചേട്ടൻ ചാടിപ്പിടിച്ചു. 31 കോടിയും സക്കാത്ത് വഴി കിട്ടിയതാണ്. ഇയാൾ ശേഖരിച്ചത് എത്രയെന്ന് ഇതുവരെ പറഞ്ഞിട്ടില്ല. എന്നിട്ടിപ്പോൾ എന്തൊരു തള്ളെ. ചീപ്പ് പബ്ലിസിറ്റിയിലൂടെ അനേകം ദുരൂഹ സാമ്പത്തിക ഇടപാടുകൾ നടത്തുന്ന ഇയാളെ ഈ 1 കോടിയുടെ പേരിൽ ഇങ്ങനെ വെള്ള പൂശിയാൽ ഈ നാട് ഇതിന് വലിയ വില കൊടുക്കേണ്ടി വരും. ഒരുപക്ഷെ മലയാളികളുടെ ഫേസ്ബുക്ക് ചരിത്രത്തിൽ ഒരു ഫേസ്ബുക്ക് പോസ്റ്റിന് ഇത്രയേറെ തെറിവിളി കിട്ടിയത് ആദ്യമായാകാം.
ഗൈസ്, അപ്പോ എന്താ പറയാ, boche ഈ യാചനയാത്ര നടത്തിയതും ശരിയാണ്. പുള്ളി പറയണ ചില കാര്യങ്ങൾ വളരെ ശരി തന്നെയാണ്, ഓർക്കുമ്പോ ശരിയാണല്ലോ എന്ന് നമുക്ക് തോന്നിപ്പോകും. പക്ഷെ ഈ പറയുന്ന നമ്മള് കാണുമ്പോ ഇങ്ങനൊരു സംഭവത്തിന് boche ഇറങ്ങി തിരിച്ചത് കൊണ്ടാണ് ഇത്രയും ലോക മലയാളികളെല്ലാം അല്ലെങ്കിൽ ഒരുപാട് ആളുകൾ കൈയഴിഞ്ഞ് സഹായിച്ച് അങ്ങനെയാണ് ഈ ഫണ്ട് വന്ന് 34 കോടിയിലേക്ക് എത്തിയേ എന്നൊക്കെയുള്ള ഒരു ധാരണയാണോ ഞാനടക്കം നിങ്ങളടക്കം എല്ലാവർക്കും ഉള്ളത്. അപ്പൊ അങ്ങനെയല്ല, ഈ boche കേരളത്തിലെ ട്രിവാൻഡ്രം മുതൽ ബാക്കി കേരളം എല്ലാ ജില്ലകളിലും ഈ യാചന യാത്ര നടത്തുമ്പോൾ ഈ മലപ്പുറത്ത് പുള്ളി എത്തിയിരുന്നില്ല. ഈ മലപ്പുറത്തുനിന്നാണ് ഈ കണക്ക് പ്രകാരം ഏറ്റവും അധികം പൈസ ഈ നമ്മുടെ അബ്ദുൾ റഹീമിന് വേണ്ടി വന്നിട്ട് ഇരിക്കുന്നത്. അപ്പോ boche അത് boche വഴിയല്ല എന്നുള്ളത് തെളിഞ്ഞിട്ടുണ്ട്. അതുപോലെ boche എത്ര ഫണ്ടാണ് ഈ യാചന യാത്രയിൽ കൂടെ പിരിച്ചിട്ടുള്ളതെന്ന് ഒരു കണക്ക് ഇതുവരെ പറഞ്ഞിട്ടില്ല. boche 1 കോടി കൊടുത്തിട്ടുണ്ട്, അത് വളരെ നല്ല കാര്യമാണ്. boche ഇതിനെല്ലാം ഇറങ്ങിത്തിരിക്കുമ്പോ ബോച്ചയ്ക്ക് അറിയാം ഓൾറെഡി ഈ മുസ്ലിംസ് ഈ റമദാൻ മാസത്തിൽ സക്കാത്ത് കൊടുക്കുന്നു. അപ്പൊ എന്തായാലും ഈ ഒരു അബ്ദുൾ റഹീമിന്റെ ന്യൂസിന് 34 കോടി സമാഹരിക്കണം ഈ തൂക്ക് കയറി നിന്ന് മാറാന്നുള്ള ന്യൂസ് വന്നപ്പോ boche അത് ആളുകളുടെ ഇടയിലെ ഒരു പബ്ലിസിറ്റിക്കും ഒരു ഹീറോയിസം ആവാൻ നമ്മുടെ എന്താ പറയാ പ്രാഞ്ചേട്ടനാവാനുള്ള ഒരു ശ്രമം നടത്തിയതിന്റെ ഭാഗമായി boche എന്താ പറയാ ആ കറക്റ്റ് ആ ഒരു കിട്ടിയൊരു ചാൻസ് ഉപയോഗിച്ചു എന്നാണ് നമ്മുടെ മറുനാടൻ പറയുന്നത്. നമുക്ക് അങ്ങനെ ആള് പറയുമ്പോ ഒരു ചിന്തിക്കാതെ ഇല്ല, നമുക്കും അങ്ങനെ ഒരു തോട്ടൊക്കെ തോന്നുന്നു. കാരണം പുള്ളി ഭയങ്കര ബിസിനസ് മൈൻഡുള്ള ഒരാളാണ്. അപ്പൊ നമുക്ക് ആദ്യം അങ്ങനെ ഒന്നും ചിന്തിച്ചില്ലായിരുന്നു. പക്ഷെ ഈ പറയുന്ന മലപ്പുറത്തു നിന്നാണ് ഏറ്റവും അധികം പൈസ വന്നിരിക്കുന്നത്. മലപ്പുറത്ത് boche എത്തിയിട്ടുമില്ല യാചന യാത്രയായിട്ട്. അതുപോലെ എത്ര ഫണ്ടാണ് ആൾ ഈ ഇതില് സ്വരൂപിച്ചതെന്നും പറയുന്നില്ല. ആദ്യം ആള് boche പൈസ പിരിക്കാൻ നടന്നപ്പോ ബോച്ചയുടെ പേര് പറഞ്ഞ് വേറെ ഒരുപാട് പേര് പൈസ പിരിക്കണു ഈ കാര്യത്തിന് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ആപ്പിലേക്ക് നേരിട്ട് ഉമ്മയുടെ ആപ്പിലേക്ക് പൈസ അയക്കാൻ പറഞ്ഞു. സേവ് റഹീം എന്നുള്ള ആ ഒരു അതിന് വേണ്ടിയിട്ട് എന്ന് പിന്നീട് മാറ്റാണ് ചെയ്തതെന്ന് പുള്ളി പറയുന്നുണ്ട്. കാരണം ബോച്ചെ പിരിക്കുന്നതിനേക്കാൾ ഇരട്ടി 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 ലക്ഷങ്ങള് പൈസ ഒഴുകുകയാണ് ഈ ഉമ്മയുടെ ഈ ഒരു ആപ്പിലേക്ക് എന്ന് മനസ്സിലാക്കിയപ്പോഴാണ് ബോച്ചെ ഇത് ഇങ്ങനെ ഒരു രീതിയിലേക്ക് മാറ്റി എന്നാണ് നമ്മുടെ മറുനാടൻ പറയുന്നത്. അതുപോലെ ഈ മറുനാടൻ ഈ എല്ലാവരും വാനോളം ബോച്ചേനെ പുകഴ്ത്തി തലയിൽ വെച്ച് ഒരു പ്രാഞ്ചേട്ടൻ ഹീറോ ആയി കൊണ്ട് നടക്കുന്ന സമയത്ത് ഇത് ബോച്ചയ്ക്കെതിരെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഉയർന്നു വന്നു. അത് വളരെ വൈറലായി. അത് നമ്മുടെ മറുനാടൻ ആങ്കറാണ് പോസ്റ്റ് ചെയ്തത്. എന്താ പറയാ, ബോച്ചെ ഈ പറയുന്ന ഒരു നന്മമരമായി നടക്കുന്നതിൽ കാര്യമില്ല. ബോച്ചെ മാത്രല്ല, ബോച്ചെ ഇത് മറ്റ് ഈ റഹീമിനെ സഹായിച്ച ഒരുപാട് മലയാളികളുണ്ട്. അവരെല്ലാം അപമാനിക്കണം, അല്ലെങ്കിൽ അവർ ചെയ്ത കാര്യങ്ങൾക്ക് ഒരു വിലയില്ലാത്ത തരത്തിലാണ് ബോച്ചെ ഇത് ചെയ്തത്. ഇന്ന് നിങ്ങൾ ഈ ബോച്ചെയെ കയറ്റി പിടിച്ച് ഹീറോ ആക്കി കൊണ്ട് നടക്കുന്നതിന് പിന്നീട് ദുഃഖിക്കേണ്ടി വരും മലയാളികൾ. ആ പുള്ളി എന്തെങ്കിലും ഒരു ഇത് കാണാതെ ഇങ്ങനത്തെ സംഭവങ്ങളൊന്നും ചെയ്യില്ല എന്ന രീതിയിൽ ഉള്ളൊരു പോസ്റ്റായിരുന്നു. ഒരുപാട് ഇട്ട് ഒരു കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ ഒരു ലോട്ട് നെഗറ്റീവ് കമന്റ്സ് ആണ് ഈ ഒരു മറുനാടന് കിട്ടിയതെന്ന് പറയുന്നു. കാരണം എല്ലാവരും ബോച്ചേനെ പിന്താങ്ങിക്കൊണ്ടുള്ള ഇതായിരുന്നു, എന്താ പറയാ, കമന്റ്സ് ആയിരുന്നു. ബോച്ചയ്ക്കെതിരെ ഇങ്ങനൊരു പോസ്റ്റ് വന്നപ്പോ ആ പോസ്റ്റ് പിൻവലിക്കാൻ പറഞ്ഞ് ഈ മറുനാടന്റെ ആങ്കറിന് വേണ്ടപ്പെട്ട ഒരുപാട് പേര് രംഗത്ത് വന്നു, ഇത് പിൻവലിക്ക് പിൻവലിക്ക് എന്ന് പറഞ്ഞിട്ട്. പക്ഷെ പുള്ളി തന്റെ നിലപാടിൽ നിന്ന് ഒരു ഇഞ്ച് മാറാൻ റെഡിയായില്ല. താൻ പറയുന്നത് മുഴുവൻ സത്യമാണെന്നും കുറെ നാൾ കഴിഞ്ഞാൽ ഇപ്പോ ഈ ബോച്ചെയെ ഉയർത്തിക്കൊണ്ട് നടക്കുന്നത് ആലോചിച്ച് മലയാളികൾ ദുഃഖിക്കേണ്ടി വരുമെന്നും ഇന്നേ ഈ പുള്ളി പറയാണ്. അതിന് പുള്ളി നിർത്തണ കാര്യങ്ങളും കാരണങ്ങളുമെല്ലാം ഇനിയുമുണ്ട്, നമുക്ക് കേൾക്കാം.
ഈ വിഷയത്തിൽ ബോബി ചെമ്മണ്ണൂരിന് കിട്ടിക്കൊണ്ടിരിക്കുന്ന സ്വീകാര്യതയും കയ്യടിയും സകല മേഖലകളിൽ നിന്നുള്ള പിന്തുണയും അത് കേരളത്തിന് അപകടമുണ്ടാക്കും എന്ന് എനിക്ക് ഉത്തമ ബോധ്യമുണ്ട്. ആ ബോധ്യമുള്ളിടത്തോളം കാലം എല്ലാവരും കൂടി എന്നെ ആക്രമിച്ചാലും ഞാൻ നിലപാട് തിരുത്തില്ല. രണ്ട് കാര്യങ്ങളാണ് എനിക്ക് പറയാനുള്ളത്. ഒന്ന്, ബോബി ചെമ്മണ്ണൂരിന് ഇതിൽ ചെറിയ പങ്ക് മാത്രമേ ഉള്ളൂ. ബോബി ചെമ്മണ്ണൂർ ഈ പങ്ക് ഏറ്റെടുത്തത് ഇതിന്റെ മാർക്കറ്റിംഗ് സാധ്യത മനസ്സിലാക്കിക്കൊണ്ടാണ്. ആ മാർക്കറ്റിംഗ് സാധ്യതയാണ് ഇപ്പോൾ ബോബി ചെമ്മണ്ണൂരിന് കിട്ടിയിരിക്കുന്നത്. ഇത് മുഴുവൻ ബോബി ചെമ്മണ്ണൂരിന്റെ നേട്ടമാണ് എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമം ആരുടെ ഭാഗത്തു നിന്നാണെങ്കിലും അംഗീകരിക്കാൻ കഴിയില്ല. അത് അബ്ദുൾ റഹീമിനെ രക്ഷിക്കാൻ രംഗത്തെത്തിയ ആയിരക്കണക്കിന് ആളുകളോട് കാട്ടുന്ന നന്ദികേടാവും. രണ്ടാമത്തെ കാര്യം, ഈ ഒരു നല്ല കാര്യത്തിലൂടെ 1 കോടി കൊടുത്തതിലൂടെയോ ഈ അബ്ദുൾ റഹീമിന്റെ വിഷയം ചർച്ചയാക്കുന്നതിന് വേണ്ടി മുമ്പോട്ട് വന്നതിലൂടെയോ മാത്രം ബോബി ചെമ്മണ്ണൂരിന്റെ ദുരൂഹമായ ഇടപാടുകൾ എല്ലാവരും ഇത് മറന്ന് ഒരുമിച്ച് സ്തുതി പാടിയാൽ ഈ സമൂഹത്തിനുണ്ടാകാൻ പോകുന്ന ദോഷം അതിഭയാനകമാണ്. എന്തുകൊണ്ട് ബോബി ചെമ്മണ്ണൂരിനെ എതിർക്കുന്നു? ബോബി ചെമ്മണ്ണൂർ ഈ വിഷയത്തിൽ മുതലെടുക്കാൻ ശ്രമിച്ചാൽ അത് നാടിന് കുഴപ്പമാകുന്നത് എന്ന് വിശദീകരിക്കേണ്ട ബാധ്യത എനിക്കുണ്ട്. ബോബി ചെമ്മണ്ണൂരിന്റെ മാർക്കറ്റിംഗ് രീതി ഇതാണ്.
അദ്ദേഹം നടക്കാത്ത കാര്യങ്ങൾ പറയും, വലിയ മഹാനാണ് എന്ന് വരുത്തി തീർക്കും, ആളുകൾ കൈയടിക്കും. അതിന്റെ പേരിൽ അദ്ദേഹം പതിനായിരക്കണക്കിന് ഏജന്റുമാരെ ഇറക്കി വിവിധ മേഖലകളിലൂടെ പണം ശേഖരിച്ചുകൊണ്ടിരിക്കും. ബോബി ചെമ്മണ്ണൂരിന്റെ ഏജന്റുമാർ നമുക്കെല്ലാം ഇടയിലുണ്ട്. കൂടുതലും സ്ത്രീകളാണ്. അവർ രംഗത്തിറങ്ങി ആളുകളുടെ കയ്യിലിരിക്കുന്ന പണം ശേഖരിച്ചുകൊണ്ടിരിക്കുന്നു. ഇതൊരു മണി ചെയിൻ മോഡലിലുള്ള ശേഖരണമാണ്. പല വഴികളിലൂടെ, സ്വർണ്ണക്കടയുടെ പേരിലാണെങ്കിലും ക്രെഡിറ്റ് സൊസൈറ്റിയുടെ പേരിലാണെങ്കിലും മറ്റ് പദ്ധതികളുടെ പേരിലാണെങ്കിലും പണം ശേഖരിച്ചുകൊണ്ടേയിരിക്കുന്നു. നമ്മുടെ കയ്യിൽ പണമുണ്ടെങ്കിൽ, അത് റിട്ടയർ ചെയ്ത് കിട്ടിയിരിക്കുന്ന പണമാണെങ്കിലും ബിസിനസ് ചെയ്ത് കിട്ടിയിരിക്കുന്ന പണമാണെങ്കിലും നല്ല ലാഭം കിട്ടുമെന്ന് അറിഞ്ഞാൽ നമ്മൾ കൊടുക്കും. അങ്ങനെ കയ്യിൽ പണം ഇരിക്കുന്നവരിൽ നിന്ന് പണം ശേഖരിക്കാൻ ആയിരക്കണക്കിന് ഏജന്റുമാരുണ്ട്. ബോബി ചെമ്മണ്ണൂരിന് വേണ്ടത് വിശ്വാസ്യതയാണ്. ആ വിശ്വാസ്യതയ്ക്കാണ് ബോബി ചെമ്മണ്ണൂർ ഇതൊക്കെ കാട്ടിക്കൂട്ടുന്നത്. എന്നാൽ ബോബി ചെമ്മണ്ണൂരിനെ വിശ്വസിച്ച് പണം നിക്ഷേപിച്ച അനേകം പേർക്ക് സാമ്പത്തിക നഷ്ടമുണ്ടായിട്ടുണ്ട്. അനേകം തിരിമറികൾ അദ്ദേഹം നടത്തിയിട്ടുണ്ട്. ആരും അതേക്കുറിച്ച് പറയില്ല. കാരണം ബോബി ചെമ്മണ്ണൂർ ഇതെല്ലാം ചെയ്യുന്നത് വലിയ തോതിൽ പണമിറക്കിയാണ്. ബോബി ചെമ്മണ്ണൂർ ആദ്യമായി ഇങ്ങനെ ആരംഭിച്ച ക്യാമ്പയിൻ ഒരു കാൽനട യാത്രയായിരുന്നു. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നടക്കുക. ആ നടക്കുന്നതിന്റെ ഭാഗമായി അദ്ദേഹം കേരളം മുഴുവൻ ബ്ലഡ് ബാങ്കുകൾ ഉണ്ടാക്കി എല്ലാവരെയും ബ്ലഡ് ഡൊണേഷനിലേക്ക് കൊണ്ടുവരാൻ തീരുമാനിച്ചിരിക്കുന്നു എന്ന് പ്രഖ്യാപിക്കുന്നു. ഈ സംഭവിച്ചിട്ട് 10-12 വർഷമായി. അന്ന് സകല മാധ്യമങ്ങൾക്കും അദ്ദേഹം പരസ്യം കൊടുത്തു. മറുനാടന് കിട്ടി 1 ലക്ഷം രൂപയായിരുന്നു അന്ന് മറുനാടന് ആ ക്യാമ്പയിനെ പിന്തുണയ്ക്കാൻ കിട്ടിയത്. അന്നു മുതൽ ഇയാൾ ഇത്തരം ക്യാമ്പയിനുകളുമായി രംഗത്ത് വരുന്നു. ചാനലുകൾക്കും പത്രങ്ങൾക്കും വാരിക്കോരി കൊടുക്കുന്നു. അവർക്കെല്ലാം ലക്ഷങ്ങൾ കിട്ടുന്നതുകൊണ്ട്, ഒന്നാം പേജിൽ പരസ്യം കിട്ടുന്നതുകൊണ്ട് അവരൊക്കെ ആഘോഷത്തോടു കൂടി ഇത് വാർത്തയാക്കുന്നു. എന്നാൽ ഇതൊന്നും തന്നെ നടക്കാറില്ല. വാർത്തകൾ മാത്രമാണ് പുറത്തു വരുന്നത്. മാധ്യമങ്ങൾക്ക് പരസ്യം കിട്ടുന്നതുകൊണ്ട് അവർ ആഘോഷമാക്കും, ജനങ്ങളത് വിശ്വസിക്കും. ആ വിശ്വാസത്തിലുള്ള ക്രെഡിബിലിറ്റി മാത്രമാണ് അയാൾക്ക് വേണ്ടത്. ബ്ലഡ് ബാങ്ക് തന്നെ തട്ടിപ്പാണെന്ന് തിരിച്ചറിയുന്നു. അയാൾ നടന്നു എന്ന് പറയുന്നത് പോലും സത്യമാണെന്ന് തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല. ചാനലിന്റെ മുമ്പിൽ വന്ന് കുറച്ച് ഓടും, നടക്കും, അതിന്റെ വീഡിയോ എടുക്കുമെന്നല്ലാതെ അയാൾ കേരളം മുഴുവൻ നടന്നു എന്ന് വിശ്വസിക്കാൻ പറ്റുന്ന സാഹചര്യമായിരുന്നില്ല. അന്ന് ഞങ്ങൾ ആ ക്യാമ്പയിനെ പിന്തുണച്ചവരാണ്. ഇയാൾ പറയുന്നതൊക്കെ പച്ചക്കള്ളമാണ്. ഇയാൾ മാധ്യമങ്ങൾക്ക് പണം കൊടുത്തിട്ട് അവരെയെല്ലാം നിശബ്ദരാക്കി ഉടായിപ്പ് കാട്ടുകയാണെന്ന്. കാരണം അയാൾ ഒന്നും ചെയ്തിട്ടില്ല. അയാൾ ഒരു ബ്ലഡ് ബാങ്കും തുടങ്ങിയിട്ടില്ല, ആർക്കും രക്തം കൊടുത്തു. അതോടെ ഞങ്ങൾ അയാളെ പിന്തുണയ്ക്കുന്നത് അവസാനിപ്പിച്ചു. കാരണം ജനങ്ങളെ പറ്റിക്കുന്ന ഒരു ഇടപാടിനും മറുനാടൻ കൂട്ടു നിൽക്കാറില്ല. എത്രയോ കാലമായി ഇയാൾ എത്രയോ പരിപാടികൾ നടത്തിയിരിക്കുന്നു, എത്രയോ പ്രഖ്യാപനങ്ങൾ നടത്തിയിരിക്കുന്നു. ഓക്സിജൻ സിറ്റി എന്ന പേരിൽ തൃശ്ശൂരിലെ മണ്ണുത്തിയിൽ അയാൾ ഏതാണ്ട് കോടിക്കണക്കിന് രൂപ മുടക്കി ഒരു വലിയ പ്രോജക്റ്റ് കേരളത്തിലെ മുഴുവൻ പത്രങ്ങളിലും പരസ്യം ചെയ്തിട്ട് 10 വർഷത്തിലധികമായി. അങ്ങനെ ഒരു പ്രോജക്റ്റ് അവിടെ ഉണ്ടോ? IT നഗരമോ റെസിഡൻഷ്യൽ കോംപ്ലക്സോ ഷോപ്പിംഗ് മാളുകളോ എന്തെങ്കിലും ഉണ്ടാക്കിയോ? ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. അയാൾ എയർ സ്ട്രിപ്പ് നടത്തുന്നു. വയനാട്ടിൽ അയാൾ 1000 ഏക്കർ സ്ഥലം വാങ്ങിയിട്ട് അവിടെ പ്രകൃതിദത്തമായ റിസോർട്ട് തുടങ്ങുന്നു. ഇങ്ങനെ ഒരുപാട് പ്രഖ്യാപനങ്ങൾ നടത്തുന്നുണ്ട്. എന്തെങ്കിലും നടപ്പിലാക്കി കാണാമോ?
ക്ലബ് ഓക്സിജൻ എന്ന പേരിൽ ക്ലബ് മഹീന്ദ്ര പോലെ ഒരു സമാന്തര ടൂറിസം സംവിധാനം അയാൾ പ്രഖ്യാപിച്ചു. ഏതാണ്ട് 100ഓളം റിസോർട്ടുകൾ രാജ്യത്തെല്ലായിടത്തും ഉണ്ടെന്ന് പറഞ്ഞു. ഉണ്ടോ? അതിൽ മെമ്പർഷിപ്പ് എടുത്തവർ പണി കിട്ടിയിരിക്കുകയാണ്. കിട്ടുമ്പോൾ ബുക്കിംഗ് ആണ്, ഇല്ല എന്നൊക്കെ പറഞ്ഞു ഒഴിയുന്നു. പാവങ്ങൾക്ക് റോൾസ് റോയ്സിൽ കയറാം എന്ന് പറഞ്ഞ് ഒരു പദ്ധതി ഇറങ്ങി. കുറച്ചുപേരെയൊക്കെ കൊണ്ട് കാണിച്ചു. പക്ഷെ ആ റോൾസ് റോയ്സ് എവിടെയാണ്? നിങ്ങൾക്ക് ആർക്കെങ്കിലും ആ റോൾസ് റോയ്സ് ടാക്സി ആയിട്ട് വിളിക്കാൻ പറ്റുമോ? ഹെലികോപ്റ്റർ റൈഡ് എന്ന് പറഞ്ഞൊരു പദ്ധതി പ്രഖ്യാപിക്കപ്പെട്ടു. ഇതെല്ലാം വലിയ ആഘോഷപൂർവ്വം നടത്തുന്നതാണ്. എന്നിട്ട് ഹെലികോപ്റ്റർ എവിടെയെങ്കിലും ഉണ്ടോ? അത് മുമ്പോട്ട് പോകുന്നുണ്ടോ? 1000 പാവങ്ങൾക്ക് വീട് വെച്ചു കൊടുക്കുമെന്ന് പറഞ്ഞ് മനോരമയിൽ വലിയ വാർത്തയുണ്ടായിരുന്നു. എന്നിട്ട് ഒരു വീട് വെച്ചതിന്റെ വിശദാംശങ്ങൾ അറിയാം. ബാക്കി വീടുകൾ എവിടെ? ഫിജി കാർട്ട് എന്ന പേരിൽ ഒരു ഓൺലൈൻ ഷോപ്പിംഗ് അയാൾ ആരംഭിച്ചിരുന്നു. ലക്ഷക്കണക്കിന് ആളുകൾക്ക് പണം നഷ്ടപ്പെട്ടു. ആരെങ്കിലും അതേക്കുറിച്ച് എന്തെങ്കിലും വാർത്ത എവിടെയെങ്കിലും എഴുതുന്നത് കണ്ടോ? ഫിജി കാർട്ടിൽ നിക്ഷേപിച്ചു വരും. ഫിജി കാർട്ടിൽ സാധനം വാങ്ങിയവരുമൊക്കെ കൈമലർത്തുകയാണ്. നെയ്യാറ്റിൻകരയിൽ വസന്ത എന്ന് പറയുന്നൊരു സ്ത്രീയുമായി തർക്കിച്ച് രാജൻ എന്നൊരാളും അയാളുടെ ഭാര്യയും ആത്മഹത്യ ചെയ്ത കഥ എല്ലാവർക്കും അറിയാം. അവരുടെ മക്കൾ വൈകാരികമായി ഈ നാടിനോട് സംസാരിച്ച എല്ലാവരും അറിഞ്ഞതാണ്. അവിടെ പ്രത്യക്ഷപ്പെട്ട Bobby chemmanur പറഞ്ഞത്, ആ വസന്തയിൽ നിന്നും ആ ഭൂമി വില കൊടുത്തു വാങ്ങി രാജന്റെ മക്കൾക്ക് കൊടുക്കുന്നു, വീട് വെച്ചു കൊടുക്കുന്ന. 50,000 രൂപ വസന്തയ്ക്ക് അഡ്വാൻസ് കൊടുത്തതല്ലാതെ ഒരു ഇഞ്ച് പോലും മുമ്പോട്ട് പോയില്ല, യാതൊന്നും ചെയ്തില്ല. വലിയ വാർത്ത കൊടുത്തു, വലിയ സംഭവമായി. ഒടുവിൽ ഫിലോക്കാലി എന്ന് പറയുന്ന ഒരു സംഘടന, ജോസഫ് മാരിയയും ജിജി മാരിയയും, അവരാണ് അവിടെ വീട് വെച്ചു കൊടുത്തത്. അവരാണ് പണം ശേഖരിച്ചതും വീട് വെച്ചു കൊടുത്തത്. എല്ലാവരും അറിഞ്ഞതാണ്. അന്ന് ആ കുട്ടികൾ പറഞ്ഞു, Bobby chemmanur കബളിപ്പിച്ച് ആരെങ്കിലും വാർത്ത കൊടുത്തോ? എല്ലായിടത്തും പേരെടുക്കും, വാർത്ത വരും, ഒന്നും വരില്ല. എന്തിനാ പറഞ്ഞു? ഈ ഖത്തർ ലോകകപ്പ് സമയത്ത് ഇയാൾ നാട് മുഴുവൻ നടന്ന് മറഡോണയുടെ പ്രതിമ ഖത്തർ മ്യൂസിയത്തിൽ വെക്കാൻ പോകുന്നു എന്ന് പറഞ്ഞ് സ്വർണ്ണ പ്രതിമ എന്നൊക്കെ പറഞ്ഞ് സ്വർണ്ണക്കൈ എന്നൊക്കെ പറഞ്ഞ് നടന്നു. അത് മുഴുവൻ സ്വർണ്ണമായിരുന്നു ആർക്കറിയില്ല. ആ സ്വർണ്ണ പ്രതിമയ്ക്ക് എന്ത് സംഭവിച്ചെന്ന് ആർക്കറിയില്ല. നാട് നീളെ അയാൾ അതുമായി ആഘോഷം നടത്തി, വലിയ ബഹളം ഉണ്ടാക്കി. ഒടുവിൽ ഇതിന്റെ മീഡിയ കോർഡിനേറ്റർ മരിച്ചുപോയി എന്ന് പറഞ്ഞ് ഗോവയിൽ വെച്ച് അവസാനിപ്പിച്ചു. എന്നിട്ട് മീഡിയ കോർഡിനേറ്റർ വീട്ടിൽ പോലും അയാൾ പോയില്ല എന്നാണ് പറയുന്നത്. ഈ പ്രതിമ അങ്ങോട്ട് കൊണ്ടുപോകാൻ എക്സ്പോർട്ട് ലൈസൻസ് എടുത്തിരുന്നോ? അവിടെ മ്യൂസിയംകാരോട് സംസാരിച്ചിരുന്നില്ല. അവരൊരിക്കലും വെളിയിൽ നിന്ന് ആരെങ്കിലും കൊണ്ട് കൊടുക്കുന്ന പ്രതിമ വെക്കുന്നതല്ല ഖത്തർ മ്യൂസിയം. വെറുതെ ഓളം വെക്കാൻ വേണ്ടി ചെയ്തൊരു പരിപാടി, ആവശ്യത്തിന് ഓളം ഉണ്ടാക്കി, അതിനെന്ത് സംഭവിച്ചെന്ന് ആരും അന്വേഷിച്ചില്ല. ഇങ്ങനെ ഇയാൾ പ്രഖ്യാപിച്ചതും മാധ്യമങ്ങൾ ഏറ്റെടുത്തതുമായ ഒരുപാട് സംഭവങ്ങളുണ്ട്. ഇതൊന്നും നടന്നിട്ടില്ല. പക്ഷെ നടന്നോ ഇല്ലയോ എന്ന് ആരും അന്വേഷിക്കില്ല. കാരണം എല്ലാ മാധ്യമങ്ങൾക്കും ഇയാൾ പണം കൊടുക്കും, യൂട്യൂബേഴ്സിന് പലർക്കും ഇയാൾ പണം കൊടുക്കും, ഇയാൾ എല്ലാവർക്കും അഭിയോഗങ്ങൾ കൊടുക്കും, ഈ എല്ലാവരും ഇയാളെ താരമായി നടക്കുന്നു. ഇയാൾക്ക് പ്രഖ്യാപനം മാത്രമേ ഉള്ളൂ, അയാൾക്ക് പേരെടുക്കാൻ മാത്രമല്ല. അങ്ങനെ ഇയാളുണ്ടാവുന്ന ഈ വിശ്വാസ്യതയുടെ പേരിൽ അയാൾ കോടിക്കണക്കിന് രൂപ ജനങ്ങളിൽ പിരിച്ചുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ മലങ്കര ക്രെഡിറ്റ് സൊസൈറ്റി അയാൾ സ്വന്തമാക്കിയത് എങ്ങനെയാണെന്നും അതുവഴി എങ്ങനെയാണ് പണം ശേഖരിക്കുന്നത് അറിയാം. ഇത്തരത്തിൽ ജനങ്ങളിൽ നിന്ന് പണം ശേഖരിക്കുന്ന ഒരു ബിസിനസ് ചെയ്തുകൊണ്ട് ജനങ്ങളെ പറ്റിക്കുന്നു, പ്രഖ്യാപിക്കുന്നു, നടപ്പിലാക്കാതിരിക്കുന്ന ഒരാൾ ഇങ്ങനെ പരിപാടിക്കിറങ്ങിയാൽ അതിന്റെ പിന്നിലും ഒരു ഗൂഢാലോചനയുടെ ഒരു ഗൂഢലക്ഷ്യമുണ്ട്. അത് തുറന്നു കാട്ടേണ്ട ബാധ്യത സാധാരണ മനുഷ്യരോട് കടപ്പാടുള്ള ആളെന്ന എനിക്കുണ്ട്. നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾ ചില നന്മമരങ്ങളെ സൃഷ്ടിച്ച് അവർക്കെതിരെ ഒരു വാർത്തയും കൊടുക്കില്ല, പ്രത്യേകിച്ച് മാധ്യമങ്ങൾക്ക് പണം കിട്ടുന്നതുകൊണ്ട്. അതേസമയം നിരപരാധികളെ മനുഷ്യരെ അവർ എത്ര നന്മ ചെയ്താലും പരസ്യം കൊടുക്കുന്ന നിങ്ങൾ വേട്ട, അത് പറയാതിരിക്കാൻ നിവൃത്തിയില്ല.
ഇയാൾ വിശ്വാസ്യതയുള്ള ആളല്ല, ഇയാളുടെ ബിസിനസ് മോഡൽ വിശ്വസനീയമല്ല, ഇയാൾ ജനങ്ങളെ കബളിപ്പിക്കുകയാണെന്ന് വിശ്വസിക്കാൻ കഴിയുന്ന സാഹചര്യമുണ്ട്. ഈ സാഹചര്യത്തിൽ ഇയാളെ ഇങ്ങനെ നന്മമരമാക്കി ഹീറോ ആക്കി കൊണ്ട് നടന്നാൽ നാടിന് ബുദ്ധിമുട്ടാണ്. എല്ലാവരും എതിർത്താലും പറയാതിരിക്കാൻ നിവൃത്തിയില്ല. എനിക്കറിയാം എന്നെ പിന്തുണയ്ക്കുന്ന സകലരും എതിർപ്പാണതിന്. പക്ഷെ ഞാൻ പറയും, ഇതെന്റെ ബാധ്യതയാണ്, പറഞ്ഞുകൊണ്ടേ.
ഗൈസ്, അപ്പൊ ഇത്രയും കേട്ടിട്ട് ആകെ ഞെട്ടിത്തെറിച്ചിരിക്കുകയാണ്. boche ഒരു ബിസിനസ് മൈൻഡുള്ള ഒരാളാണെന്നും കറക്റ്റ് ടൈമിന് അബ്ദുൾ റഹീമിന്റെ ഈ ഒരു 34 കോടി സമാഹരിക്കണം എന്നുള്ളൊരു സമയത്ത് കറക്റ്റ് ടൈമിന് ചാടി പിടിച്ച് ഇങ്ങനെ ഒരു യാചനയാത്ര നടത്താൻ 1 കോടി താൻ കൊടുക്കാമെന്നും പിന്നെ boche ഫാൻസ് അസോസിയേഷൻസ് boche രംഗത്തിറങ്ങി ഇങ്ങനെ ആളുകളുടെ ഇടയിലേക്ക് പെട്ടെന്ന് ഈ സെന്റിമെന്റ്സ് ആളുകളെ ഒരുപാട് ആകർഷിക്കുന്ന കാര്യമാണ്. ഈ പറയുന്ന ജാതി മതമന്യേ ഈ കാര്യത്തിൽ കൈകോർക്കുമെന്ന് ബോച്ചയ്ക്ക് നന്നായിട്ടറിയാം. അപ്പോ ഈ ബിസിനസ് മൈൻഡുള്ള ഒരാളായതുകൊണ്ട് തന്നെ ഈ ഒരു ടൈമിൽ ഇറങ്ങി തിരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായാലും മുസ്ലിംസിന്റെ അടക്കം എല്ലാ ജനങ്ങളുടെയും ജാതി മതമന്യേ മറന്നുകൊണ്ട് ഈ കാര്യത്തിൽ ഇറങ്ങും, പൈസ വരും, പുറത്തുനിന്ന് ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന് പൈസ ഒഴുകും. മുസ്ലിംസ് പ്രത്യേകിച്ച് ഈ സക്കാത്ത് കൊടുക്കുന്ന ഈ റമദാൻ മാസം ആയതുകൊണ്ട് ഉണ്ടാവും. ഇതൊക്കെ ബോച്ചയ്ക്ക് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് അതേ ആ ടൈമിൽ ആ റോഡിലേക്ക് ഇറങ്ങാൻ പുള്ളി തയ്യാറായത് എന്ന് മറുനാടൻ പറയുന്നതിനോട് ഞാൻ യോജിക്കുന്നുണ്ട്. അങ്ങനെയും ചിന്ത. പക്ഷെ വേറൊരു കാര്യം കൂടി, ഇങ്ങനെ വേറെ ആരും ഇറങ്ങാൻ തയ്യാറായില്ല. ഒരുപാട് നടന്മാരോ അല്ലെങ്കിൽ ഒരുപാട് ഒരുപാട് പേരുകളൊന്നും ആ സമയത്ത് ഇറങ്ങാൻ തയ്യാറായില്ല. ഈ boche ഇറങ്ങിയപ്പോഴാണ് സാധാരണക്കാരായ ജനങ്ങള് ഇങ്ങനെ ഒരു കാര്യത്തിന് വേണ്ടി ഇത്രയും വലിയൊരു മനുഷ്യൻ ഇറങ്ങിയപ്പോ, സെലിബ്രിറ്റി പോലുള്ള ഒരാൾ ഇറങ്ങിയപ്പോ തങ്ങളും അതിൽ തന്നെ തങ്ങളെ കൊണ്ടാവുന്ന ഓരോ രൂപ അതിൽ ഇടാമെന്ന് കരുതി ഈ റോഡിലെ ആളുകള്, ജനങ്ങള്, സാധാരണക്കാരിൽ സാധാരണക്കാർ ഈ ബോച്ചയുടെ ഇതിലേക്ക് പൈസ ഇടാൻ തുടങ്ങിയത്. അതൊരു വശം. പക്ഷെ ഈ ബോച്ചേനെ മാത്രം ഈ മറുനാടൻ പറയും പോലെ ഒരു ഹീറോ ആയി, ഒരു പ്രാഞ്ചിയേട്ടൻ ഒരു സ്റ്റൈലിൽ ആളുകളുടെ ഇടയിൽ കൂടുതൽ ഒരു നന്മ മരമായി സൃഷ്ടിച്ചുകൊണ്ട് കൊണ്ടു നടക്കുന്നത് തെറ്റാണ്. കാരണം പുള്ളി പബ്ലിസിറ്റിക്ക് വേണ്ടി എന്തും ചെയ്യുന്ന ഒരാളാണെന്ന് നമുക്കറിയാം. എന്നാലും ഈ ആളുകളുടെ വിശ്വാസം പിടിച്ചു പറ്റുക എന്നുള്ളത് നിസ്സാരമായ ഒരു സംഭവമല്ല. boche പോലുള്ള ഒരു ബിസിനസ്സുകാരന് ആളുകളുടെ വിശ്വാസം കിട്ടി കഴിഞ്ഞു കഴിഞ്ഞാൽ അത് ആളുടെ ഫ്യൂച്ചറിലേക്ക് ആളുടെ ബിസിനസ്സിനും അത് ഒരുപാട് സഹായിക്കും. ഇപ്പോ ചെറിയ കുട്ടികൾ മുതൽ വയസ്സായവർ വരെ boche ഈ റഹീമിന് വേണ്ടി പൈസ റോഡിൽ നടന്ന് പിരിക്കുന്നു, ഈ മുസ്ലിമിന് വേണ്ടി ഒരു ക്രിസ്ത്യാനി പിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് കണ്ണുനീരോടെ പൊട്ടിക്കരഞ്ഞു പോലും സംസാരിക്കുന്ന ആളുകളുണ്ട്. അപ്പൊ എല്ലാവരുടെയും മനസ്സിൽ boche ഒരു ഹീറോ ആയി കഴിഞ്ഞു. അപ്പോ ഈ ഒരു വിശ്വാസം തന്നെ മുതലെടുത്തുകൊണ്ട് ഇതാ ഇനി boche ടീ എന്ന് പറഞ്ഞ് boche ടീയുടെ ബിസിനസ് Abdul Rahim തിരിച്ചു വരുമ്പോ ഒരു ജോലി അന്വേഷിച്ച് ഇനി പോണ്ട, അബ്ദുൾ റഹീമിന് boche ടീ എന്ന പേരിൽ ഒരു ജോലി, ഒരു ബിസിനസ് ഇട്ട് കൊടുക്കാം, ബോച്ചയുടെ ചായപ്പൊടി എന്ന അപ്പോൾ അങ്ങനെ ഇട്ട് കൊടുക്കാം. അപ്പൊ ആള് Abdul Rahim ലൈഫ് സെറ്റിലാവും. അപ്പൊ ഞാൻ അങ്ങനെ ഒരു കാര്യം കൂടി നല്ലത് ചെയ്യാം. അതായത് ഇത്രയും ജനങ്ങളുടെ മനസ്സിൽ കയറി പറ്റിയ boche ടീ അല്ല, ഇനി എന്ത് തുടങ്ങിയാലും ആളുകൾ അത് സഹകരിക്കുമെന്ന് ബോച്ചയ്ക്ക് അറിയാം. അബ്ദുൾ റഹീമിന് അത് ചെയ്തു കൊടുക്കുന്ന ഒരു നല്ലൊരു കാര്യം. എന്നാ അതിന്റെ ഒപ്പം തന്നെ അതിനെ ഇരട്ടിയുടെ ഇരട്ടിയായിട്ട് boche വേറെ എന്ത് ചെയ്താലും രക്ഷപ്പെടുന്ന മറ്റേ പബ്ലിസിറ്റിയും ആളുകളുടെ ഇടയിൽ ഇറങ്ങി ചെല്ലണതിനേക്കാളും കൂടുതൽ ഈ ഒരു കാര്യം ചെയ്താൽ കിട്ടുമെന്ന് ബോച്ചയ്ക്ക് നല്ല അറിവുണ്ടായിരുന്നു. അങ്ങനെയാണ് boche ഇതിലേക്ക് ഇറങ്ങിയതെന്ന് മറുനാടൻ പറയുന്നതോട് നമ്മൾക്ക് ഇത് കേൾക്കുമ്പോൾ ഒരു 95% നമുക്കത് അംഗീകരിക്കാൻ പറ്റാതില്ല ഇല്ല. എന്നാലും അങ്ങനെ ഒരാളല്ലേ ഇറങ്ങാൻ ഉണ്ടായിരുന്നുള്ളൂ എന്നുള്ളതും ഒരു ചോദ്യമാണ്. പിന്നെന്താ പറയാ, പിന്നെ ആളും ഈ ഒരു കോടി ആള് സംഭാവന ചെയ്തിട്ടുണ്ട്. പക്ഷെ ഈ ആളെ മാത്രം നന്മമരമാക്കി കൊണ്ടുപോവുക, അത് മറ്റൊരുപാട് പേര് ഇതില് കൈയഴിഞ്ഞ് സഹായിച്ച ഒരുപാട് ആളുകളുണ്ട്. അവരൊന്നും അല്ലാത്ത രീതിയിൽ ആവരുത്. പിന്നെ പുള്ളി ചെയ്യുന്നതിന്റെ പുറകിൽ ബിസിനസ് മൈൻഡ് എന്ന് പറയുന്നത് കറക്റ്റാണ്. കാരണം ഇപ്പൊ ഇത്രയും ആളുകളുടെ വിശ്വാസം പിടിച്ചു പറ്റി കറക്റ്റ് ടൈമിൽ തന്നെ ഇനി boche ടീ ഇറങ്ങാൻ പോവാണ്. അപ്പൊ ഇനി എല്ലാവരും boche ഇഷ്ടപ്പെടുന്ന എല്ലാവരും boche ടീ ആണ് ഇനി മുതൽ എല്ലാവരുടെ വീടുകളിലും ചായക്ക് ഉണ്ടാവുക എന്നുള്ളത് ഷുവറാണ് ഗൈസ്. അപ്പൊ ആ ബിസിനസ്സും ഇനി ആ രീതിയിൽ ഓക്കെ ആവും. അപ്പോ എന്താ പറയണേ, അപ്പോ ഇതുപോലെയുള്ള നന്മ മരങ്ങളെ നിങ്ങൾ വളർത്തിക്കൊണ്ടുവന്ന് ഒരു ഹീറോ ആയി സൃഷ്ടിച്ച് നാളെ നമ്മുടെ നാടിനെ, പ്രത്യേകിച്ച് മലയാളികളെ ദുഃഖത്തിൽ ആവണ്ട ഒരവസ്ഥ വരരുത്, വരും ഇതിങ്ങനെ ചെയ്യുന്നത് കാണുമ്പോ എന്നാണ് നമ്മുടെ മറുനാടൻ ഇതിൽ ഓർമ്മപ്പെടുത്തുന്നത്. നമുക്ക് നോക്കാം, കണ്ടു തന്നെ കാണാം കാര്യങ്ങളൊക്കെ. എന്തായാലും boche നല്ല ബിസിനസ് മൈൻഡുള്ള ഒരാളാണെന്ന് അംഗീകരിക്കാതെ വയ്യ. പക്ഷെ സിമ്പിളായിട്ട് ആളുകളുടെ മനസ്സിലേക്ക് ഇത്രയും കാലം പോലും boche ഇഷ്ടമില്ലാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ, ഒരു കോപ്പറാട്ടി കാണിക്കുന്ന ഒരാളാണെന്ന് തോന്നിയിട്ടുണ്ട്, ഈ ചാനലിന്റെ മുമ്പിൽ ആട്ടവും പാട്ടവും കുസ്തിയൊക്കെ കാണിക്കുന്ന ഒരാളാണെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ, ഇഷ്ടമില്ലാത്ത ആളുകൾക്ക് പോലും ഈ ഒരു പ്രവൃത്തി കൊണ്ട് ആ ബോച്ചയ്ക്ക് ആ ആളുകളുടെ മനസ്സിൽ കയറി പറ്റാൻ പറ്റി എന്നുള്ളത് 100% ഷുവറാണ് ഗൈസ്. സോ അപ്പൊ ഇതാണ് ഇന്നത്തെ ടോക്ക്. അപ്പൊ നമ്മുടെ boche ടീക്ക് വേണ്ടി നമുക്ക് ഇനി വെയിറ്റ് ചെയ്യാം. അടുത്ത നല്ലൊരു ടോക്കായിട്ട് നമുക്ക് കാണുമായിരിക്കും. Thaadiyum pottum Talks. Bye.